അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തുകൊണ്ട് ഓളെന്നുള്ള ഓപ്ഷൻ നിൽക്കാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പഴംപൊരിൻ്റെ റെസിപ്പി കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുള്ള നിങ്ങളെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. ഈ ഒരു പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട. എപ്പോഴും നമ്മളെ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പഴംപൊരി തയ്യാറാക്കുന്നത്. മാത്രമല്ല വെറും 5 മിനിറ്റിൽ നമുക്ക് മാവ് തയ്യാറാക്കിയിട്ട് അപ്പം തന്നെ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പഴമാണ്. അത് വെച്ചിട്ടാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പഴം ആദ്യം തന്നെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി ഒന്ന് സ്ലൈസ് ചെയ്ത് വെക്കണുണ്ട്. അപ്പോൾ ഞാനിത് നടുക്കൊന്ന് മുറിച്ചിട്ടാണ് ചെയ്യണത്. ഒരുപാട് എണ്ണയൊക്കെ നമ്മൾ വെക്കണുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുഴുവനായിട്ടും ഈ ഒരു പഴത്തിൻ്റെ മൊത്തം നീളത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിവിടെ ചെറിയ ചട്ടിയിലാണ് ഇത് തയ്യാറാക്കിയെടുക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ പകുതിയാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ്. മുഴുവനായിട്ടും എണ്ണയിൽ മുങ്ങി പൊങ്ങിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് പഴംപൊരിയൊക്കെ എപ്പോഴും നല്ലതായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പഴത്തെ സ്ലൈസ് ചെയ്യണത് ഒരു 4 പീസാക്കിയിട്ടാണ് ഇതാക്കിയെടുക്കണത്. കാരണം ഈ ഒരളവിൽ ചെയ്താലുള്ളൂ നമുക്ക് പഴംപൊരിൻ്റെ ഉള്ളിൽ നല്ലപോലെ പഴം ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ നമ്മൾ എണ്ണ ഉണ്ടാക്കിയാൽ കൂടുതലായിട്ട് നമുക്കത് ആ ഒരു പഴത്തിൻ്റെ ടേസ്റ്റ് ഇല്ലാതെ ഉൾഭാഗത്ത് ചെറിയൊരു പോർഷൻ മാത്രമേ പഴം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ 4 പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ മറ്റേതും അതുപോലെ തന്നെ ഒരു 4 പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതവിടെ മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മളവിടെ എടുക്കണത് മൈദപ്പൊടിയാണ്. മൈദപ്പൊടി യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥാനത്ത് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താലും മതി. അരക്കപ്പിൻ്റെ കപ്പളവിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 1.5 പഴം വെച്ചിട്ട് ചെയ്യാനുള്ള രീതിക്കുള്ളൂ നമുക്ക് ഈ ഒരു മാവ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ആ ഒരളവിലാണ് നമ്മളിവിടെ ആക്കിയെടുക്കണത്. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ പൊടികളൊക്കെ എടുക്കണം. നമ്മൾ അരക്കപ്പ് മൈദയിലേക്ക് ചേർത്ത് കൊടുക്കണത് ആ ഒരു കപ്പിന് തന്നെ അരക്കപ്പ് അരി അരച്ചതും ഒപ്പം തന്നെ അതിൻ്റെ ബാക്കി ഭാഗത്തേക്ക് തൈരും കൂട്ടിയിട്ട് നമ്മൾ മിക്സാക്കിയ ഒരു മിക്സാണ് ഇതിലേക്ക് ചേർക്കണത്. മൊത്തത്തിൽ 125 ml കപ്പിൽ ഒരു കപ്പാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. അരി അരക്കുക എന്ന് പറഞ്ഞാൽ പച്ചരി നമ്മൾ രാവിലെ കുതിർത്ത് അപ്പത്തിനൊക്കെ വേണ്ടിയിട്ട് അരച്ച് വെക്കുമല്ലോ, ആ ഒരു അരിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ പഴംപൊരിക്ക് മാവ് കൂട്ടുന്നതിൽ നിന്നും വ്യത്യാസമായിട്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പി കാണിച്ചു തരുന്നത്. അതുകൊണ്ടാണ് എല്ലായിടത്തും നന്നാവും കേട്ടോ ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുമ്പോൾ.
അരി നമ്മൾ ദോശക്കൊക്കെ വേണ്ടിയിട്ട് അരച്ചെടുക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിക്ക് കുറച്ച് തൈരും കൂട്ടിയിട്ടാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും ഒരു 2 ടീസ്പൂണോളം പഞ്ചസാര കൂടി നമ്മളിതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ കളറിന് വേണ്ടിയിട്ട് സാധാരണ നമ്മൾ വീട്ടിലുള്ള മഞ്ഞൾപ്പൊടിയാണ് യൂസ് ചെയ്യണത്. കളറും കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യണില്ല. വെറും മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി കൂട്ടിയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല പോലെ മിക്സായി കഴിഞ്ഞാൽ ഞാനിതിലേക്ക് ആഡാക്കി കൊടുക്കുന്നത് കുറച്ച് കടലമാവാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരം കൂടിയും അരിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ കടലമാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതന്നെ ചേർത്ത് കൊടുക്കുക. ഒരു 2.5 ടീസ്പൂണോളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത്ര തന്നെ അരിപ്പൊടിയും ചേർത്താൽ മതിയാകും. പിന്നെ ഞാൻ ആ ഒരു കപ്പിന് തന്നെ 1 കപ്പ് വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വന്നത് ആ ഒരു കപ്പിൻ്റെ പകുതി ഭാഗം വെള്ളമാണ് നമുക്കിതിലേക്ക് ഈ ഒരു കറക്റ്റ് അയവിൽ നമുക്കാവാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു അളവിൽ തന്നെ നിങ്ങൾ ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒന്നിച്ചെടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് മൊത്തമായിട്ടും ഒരിക്കലും നമ്മൾ ഒഴിച്ചിട്ട് ഇത് ലൂസ് ഏറിപ്പോവരുത്. ലൂസ് ഏറിയാലേ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു മാവ് നമ്മളെ പഴത്തുമ്പോൾ പിടിക്കാത്തൊരു പരുവാണ് വരിക. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല പോലെ കട്ടകളൊന്നുമില്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇത് നമുക്ക് ഇളക്കി വരുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കണത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ല പോലെ മിക്സാകാൻ വേണ്ടിയിട്ട് വിസ്ക് എടുത്തിട്ടുണ്ട്. വിസ്ക് കൊണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് നല്ല പോലെ മിക്സായി കിട്ടും. എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലായിടത്തും മിക്സ് ആവുകയും വേണം. ഒപ്പം തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നല്ല ലൂസ് പരുവത്തിൽ നമുക്കിത് കിട്ടുകയും വേണം കേട്ടോ. കണ്ടോ, ഈ ഒരു അയവിലാണ് നമുക്കിത് വേണ്ടിയത്. നമ്മളൊരു സ്പൂൺ വെച്ചിട്ടാണ് ഇതിൻ്റെ അയവ് നോക്കണമെന്നുണ്ടെങ്കിൽ ആ സ്പൂണുമേ നമുക്ക് നല്ല പോലെ ഇതൊന്ന് ഒട്ടി നിൽക്കണം. ആ ഒരു രീതിക്കുള്ള മാവാണ് ഈ ഒരു ടൈമിൽ നമുക്ക് വേണ്ടിയത്. ഇപ്പോൾ നമുക്കിതിൽ ഒട്ടും കട്ടകളില്ലാതെ തന്നെ നല്ല പോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ അത് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് കരിഞ്ഞു പോകും നമ്മളെ പുറഭാഗമൊക്കെ. അപ്പോൾ ആ ഒരു രീതിക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അതിനുശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ആക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ആ ഒരു സ്പൂണുമ്മേ നിൽക്കണം മാവ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് കറക്റ്റ് അളവിലല്ല. ഇനി കൂടുതലായിട്ട് ലൂസായി പോയെങ്കിൽ കുറച്ചുകൂടി അരിപ്പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ കടലമാവോ ഇട്ടിട്ട് നിങ്ങൾക്കിത് നല്ല പോലെ ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേറെ ലൂസായിട്ട് നിങ്ങളത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ദാ ഇത് പരുവത്തിലാണ്. നമ്മൾ ഇതിലേക്ക് തൈര് കൂട്ടിയപ്പോൾ നമുക്ക് നല്ല ആ ഒരു പുളിപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കലക്കി അപ്പം തന്നെ നമുക്ക് മാവ് റെഡി ആവുമ്പോൾ തന്നെ നമുക്കിത് പഴംപൊരി ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ല പോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നമ്മൾ ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുക്കണില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് നിറയെ എണ്ണ ഒഴിച്ചിട്ട് 2-3-4 എണ്ണമൊക്കെ ഒപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓരോന്ന് മാത്രമാണ് ചുട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു മാവ് നല്ല പോലെ ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ പഴം ആദ്യം തന്നെ സ്ലൈസ് ചെയ്ത് വെച്ച ഓരോ പൊട്ടും ഇട്ടിട്ട് ഇതുപോലെ നല്ല പോലെ അതിന്മേൽ ആക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ആ സ്പൂൺ ഇട്ടാക്കുമ്പോൾ നമുക്കറിയാമല്ലോ ആ ഒരു രീതിക്ക് നമുക്ക് ഈ ഒരു പഴത്തുമ്മേ മാവ് പിടിക്കാൻ കണ്ടിട്ടാക്കിയിട്ട് നല്ല തിളച്ച എണ്ണയിൽ നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ലപോലെ തിളച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് പൊങ്ങി വരില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ഇളക്കണേൻ്റെ മുന്നേ തന്നെ നമ്മൾ ഈ ഒരു പഴം കണ്ടോ പെട്ടെന്ന് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അത് എണ്ണൻ്റെ മുകളിലേക്കായിട്ടുണ്ട്. ഈ ഒരു നേരത്തെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് എണ്ണ തേവി കൊടുത്താൽ ആ മുകൾ ഭാഗം നല്ല പോലെ പൊങ്ങി വരും. ഒരു ഭാഗം ഒന്നുണ്ടായി കഴിഞ്ഞാൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലൊരു ഗോൾഡൻ കളറായി വന്നാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുകയും ചെയ്യാം. അപ്പോൾ നമുക്കിത് നല്ല പോലെ വെന്ത് കിട്ടും. അതുപോലെ തന്നെ അടുത്തത് നമുക്ക് നല്ല പോലെ മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ എക്സ്ട്രാ മാവുള്ളതൊക്കെ നമുക്കിതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി വരും. അതൊന്നും വിഷയമാക്കണ്ട. അത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ എടുത്തിട്ടാൽ മതി. അതിന്മേന്ന് ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ നമുക്ക് നല്ല ഭംഗിയോടെ തന്നെ ആർക്ക് വേണമെങ്കിലും സെർവ് ചെയ്ത് കൊടുക്കാം. ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കണ ആ ഒരു ടേസ്റ്റിൽ തന്നെയാണ് നമുക്കിത് കിട്ടുക കേട്ടോ. അത്രയും നല്ല ഇതിൽ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കുക. നമുക്ക് രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഓരോന്നോരോന്ന് ചെയ്തെടുത്തത്.
ഇതിങ്ങനെ പൊങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ നല്ല ഭംഗിയിലാണ് കിട്ടുക. അപ്പോൾ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. അങ്ങനെ നമ്മളിവിടെ മൊത്തമായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടണത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനും, അതേപോലെ തന്നെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റണ നല്ലൊരു പഴംപൊരിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല പോലെ പൊങ്ങി വന്ന് പൊള്ളച്ച് വന്ന് ഉൾഭാഗം നല്ല പോലെ നമുക്ക് ഞാനിത് പൊളിച്ച് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗം എങ്ങനെയാണ് ഉള്ളത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പൊളിക്കുന്നുണ്ട്. കണ്ടില്ലേ, നമുക്ക് നല്ല പോലെ മാവൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ പഴമൊക്കെ നല്ല പോലെ ആയിട്ടുമുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം. എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും മടിച്ചു നിൽക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.